ഏ ഉച്ചക്ക് പോയിനാ? ഉച്ചക്ക് പോയിനാ? പോയിനാ? അതെയാ? അയ്യോ, പക്ഷെ നിങ്ങൾക്ക് അതിന് മാത്രം ഒന്നും തരാൻ എൻ്റെ കയ്യിലില്ല. ഞാനതെന്റെ കമ്മിറ്റിക്കാരുമായിട്ട് ഡിസ്കസ് ചെയ്തു. അവർ ഫസ്റ്റ് സിറ്റിംഗ് നടന്ന് ഇന്ന് നടന്നു. അവരതിൻ്റെ അകത്ത് കുറേയും കൂടെ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. രണ്ട് മൂന്ന് ദിവസം എടുക്കും. അത് അന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ട് നമുക്ക് തന്നാൽ മാത്രമേ എനക്ക് നിങ്ങളുടെയൊക്കെ എന്തെങ്കിലും സംസാരിക്കാൻ അവസരമുള്ളൂ.
ആ കത്ത് പ്രസിഡന്റ് വായിച്ചോ?
വായിച്ചു. സത്യം ഞാൻ പോയതിനു ശേഷം വായിച്ചു. അത് ആ അതിനകത്ത് നിങ്ങളുടെ പറയേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. അത് പറഞ്ഞാൽ പിന്നെ അതിന് വാലും തോലും നിങ്ങൾ വെക്കും, പിന്നെ ഞാൻ ബുദ്ധിമുട്ടും. ഇത് വേണ്ട. ഒരു ക്ലാരിറ്റി വന്നതിന് ശേഷം നിങ്ങൾക്ക് ഞങ്ങൾ പറയാം. Within two days I will get it. ഞാൻ നിങ്ങളെ വിളിക്കും, പറയും.
പ്രസിഡന്റ്, ഈ വിഷയം നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതിന്റെ കൊണ്ട് ചർച്ചകളൊക്കെ നടത്തി.
ഉണ്ടുണ്ട്, ചർച്ച നേരത്തെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഇടപെടുകയും ചെയ്തിരുന്നു. ഞങ്ങളൊക്കെ എല്ലാ ആളുകളെയും വിളിച്ചിട്ടും അതിനകത്ത് വളരെ സമചിത്തത പാലിച്ചു പോകണമെന്ന് എല്ലാ സീനിയർ നേതാക്കന്മാരോടും ഞാൻ പേഴ്സണലായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ തൂങ്ങുമ്പം നിങ്ങളെല്ലാം തൂങ്ങും, തൂങ്ങാതിരിക്കണമെങ്കിൽ മാനമായി ആ വിഷയം കൈകാര്യം ചെയ്യണമെന്ന് പച്ച മലയാളത്തിൽ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന എല്ലാവരോടും ഈ ബാല I C ബാലകൃഷ്ണനോടും പറഞ്ഞിട്ടുണ്ട്, അപ്പച്ചനോടും പറഞ്ഞിട്ടുണ്ട്, മാഷോടും പറഞ്ഞിട്ടുണ്ട്, എല്ലാ മാഷോടും പറഞ്ഞിട്ടുണ്ട്.
I സി ബാലകൃഷ്ണനോട് പറഞ്ഞു.
അവരെല്ലാം അവരെല്ലാം നല്ല കഴി കഴിവും പ്രാപ്തിയുള്ള ആളുകളാണ്. അവരൊന്നും അങ്ങനെ കറപ്റ്റഡ് ആയ ആളുകളല്ല. എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഒരു അനുഭവമൊന്നുമില്ല. എന്തെങ്കിലും ഞങ്ങൾ ആശങ്കയോടുകൂടി അവർ നോക്കാൻ കണ്ട കാര്യമുള്ളൂ. അവരതൊക്കെ മാനമായി അത് ഡീൽ ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ചും ഇപ്പൊ കമ്മിറ്റി വന്നപ്പോൾ അവർക്ക് കുറച്ചും കൂടി അധികാരം കിട്ടിയിട്ടുണ്ട്. അവർക്ക് വേണ്ട പോലെ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളെ ദിവസം രണ്ട് ദിവസമെങ്കിലും കൊടുത്ത് നമുക്ക് റിപ്പോർട്ട് കളക്ട് ചെയ്യാം. ഓക്കെ,
I C Balakrishnan
അല്ല, അത്ര സീരിയസ് ആയ ഒരു വിഷയമാണെന്ന് നേരത്തെ ബോധ്യപ്പെട്ടതാണത്. ഈ തൂങ്ങുന്നൊക്കെ പറയുന്നത്.
അല്ലെ ആവും എന്ന് അത് ആവശ്യം സീരിയസ് ആയ റിപ്പോർട്ട് സംഭവമായിരുന്നില്ല. പക്ഷെ അതാവും എന്ന് ഞങ്ങൾ കണക്ക് കൂട്ടിയിരുന്നു. കാരണം ഈ ജോലിക്കുള്ള തള്ള്, ആ തള്ളൊരു വിഷയം തന്നെ ആവുമെന്ന് ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ പ്രതീക്ഷിച്ചിടയ്ക്കൊന്നും എത്തിയിട്ടില്ല. എല്ലാവരും എല്ലാ നേതാക്കന്മാരും വളരെ വളരെ കെയർ ചെയ്തിട്ട് ആ വിഷയത്തിലൊക്കെ ഇടപെട്ടിട്ടുള്ളൂ. എനിക്ക് കിട്ടിയ ഇന്നത്തെ ഒരു ഒരു ഡിസ്കഷനിൽ നിന്ന് എല്ലാവരും വളരെ കെയർ ചെയ്തിട്ടാണ് ആ വിഷയത്തിലൊക്കെ ഇടപെട്ടിട്ടുള്ളത്.
ഈ പരാതി പരാതി നൽകുന്ന കുടുംബം എന്ന് പറഞ്ഞിട്ടാ
ഓക്കെ,
President president president
പരാതി.
അല്ല, കുടുംബ പരാതി കുടുംബത്തിന് പറയുന്നതിന് എന്താ?
president
കുടുംബത്തിന് ഇത് വല്ല വല്ല അന്തവും ബന്ധവും ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? പാർട്ടി നേതാക്കന്മാർക്ക് പാർട്ടി നേതാക്കന്മാർ ഇത് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം വളരെ വരുന്നില്ലേ? അവരല്ലേ അതിന് പരിഹാരം കാണേണ്ടത്? വീട്ടുകാർക്ക് എന്ത് വന്നു പ്രശ്നം? അതുകൊണ്ട് വീട്ടുകാരെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടില്ല. അവര് നമ്മളുടെയൊക്കെ നമ്മൾ മോശമായിട്ടൊന്നും പറയുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. എൻ്റെ അടുക്കെ വന്നിരുന്നു, എന്തൊക്കെ വന്നിരുന്നു അമ്മച്ചി, എന്തൊക്കെ വന്നിരുന്നു. ഞാൻ സമാജ ആശ്വസിപ്പിച്ചിട്ട് വിടുകയും ചെയ്തിരുന്നു. ഇതൊക്കെ ചെയ്യാമെന്നൊക്കെ ചെയ്തായിരുന്നു, പാർട്ടി നിങ്ങളെ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് ഞാൻ വിട്ടതാ.
ഈ I C ബാലകൃഷ്ണനെ ഏഴ് ലക്ഷം വാങ്ങിയിട്ട് രണ്ട് ലക്ഷം തിരിച്ചു കൊടുത്തുള്ളൂ, ബാക്കി അഞ്ചു ലക്ഷം കൊടുത്തില്ല എന്നാണ്.
അത് അത് അങ്ങനെയൊന്നും ഒരു റിപ്പോർട്ട് ഇല്ല എന്നുള്ളതാണ് എനിക്ക് ഇപ്പൊ കിട്ടിയ റിപ്പോർട്ട്. രണ്ട് കൊടുത്തു നോക്കെ. I C ഒക്കെ എത്ര കൊല്ലത്തെ പൊളിറ്റിക്സ് ഉള്ളതാണ് നിങ്ങൾ തന്നെ പറ.
ഒരു പുതിയ പുതു പുതുമുഖമൊന്നുമല്ലല്ലോ I C Balakrishnan. എത്ര എത്ര എന്തെല്ലാം ചെയ്യാൻ അദ്ദേഹത്തിന് അവസരം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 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 തെറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾ ഇതൊക്കെ എന്നോ വെച്ച് കാച്ചേണ്ട സമയം കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഒന്നും ഒരിക്കലും അത് ചെയ്യില്ല, ചെയ്- ഒരു കുറ്റവും വരില്ല, അഴച്ചു വരില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.